વાયડ વાયડ નિંપા કાલે કાલે ും താങ്ക് യു പേശകരോടൊ എല്ലാവർക്കും താങ്ക് ഞാൻ എയർപോർട്ടിൽ പ്രതീക്ഷിച്ചു വരുന്നതീക്ഷോ എന്താണ് പറയാനുള്ളൂ നിങ്ങള് വോട്ട് ചെയ്യാനെ കാണാ പീസറ എയർപോർട്ടിൽ കാണാം ഞാൻ പ്ലീസ് പ്ലീസ് അല്ല എന്റെ എന്റെ ഫ്ലൈറ്റ് പോകും എന്റെ ഫ്ലൈറ്റ് പോകും അതുകൊണ്ടാണ് എന്റെ ഫ്ലൈറ്റ് പോകും എല്ലാ എല്ലാവർക്കും നന്ദിയുണ്ട് എല്ലാവർക്കും നന്ദിയുണ്ട് ഞാൻ അവിടെ കാണും ഞാൻ അവിടെ കാണാം എയർപോർട്ടിൽ കാണാം പ്ലീസ് പ്ലീസ് പ്ലീ പ്ലീസ് ചേട്ടാ ഇത്രയും എയർപോർട്ട് കാണാം പ്ലീസ് അതുകൊണ്ടാണ് എയർപോർട്ട് കാണാം എല്ലാവരും എല്ലാവരോടും നന്ദിയുണ്ട് എല്ലാവരോടും നന്ദിയുണ്ട് എന്നെ ഇവിടെ എത്തിച്ചു നിങ്ങളല്ലേ ഈ കപ്പ് നിങ്ങൾ ഈ ജാസ്മിൻ ഒരു കോമ്പറ്റീറ്റർ ആയിട്ട് കണ്ടിരുന്നോ ഞാൻ പറയാം ഞാൻ പറയാം അല്ലെങ്കിൽ ഞാൻ എയർപോർട്ടിൽ പറയാം ആൾക്കാരോട് പറയൂ ഞാൻ ഞാൻ എന്നെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരോട് എല്ലാവരോടും മണ്ഡലം പറഞ്ഞ പ്രൈഷുണ്ട് തിരിച്ചടിയായി കാണേല് കാണേ ഓക്കെ കാണാം കാണാം കേട്ടോ ലഭ്യ പോട്ടെ എയർപോർട്ട് ഫ്ലൈറ്റ് പോണോ ഫ്ലൈറ്റ് ലഭ്യ എല്ലാവരും ഉമ്മ നന്ദിയുണ്ട് എല്ലാവർക്കും കേട്ടോ മനസൂറിൽ പറയണ എയർപോർട്ടിൽ എത്താം അങ്ങ് അവിടെ കാണാം കേട്ടോ എല്ലാരും കാണാം നിങ്ങളാണ് എനിക്ക് തന്നത് നിങ്ങളാണ് എനിക്ക് തന്നത് ഇവിടെ കൂടി ഓക്കെ ഓക്കെ സെറ്റ് ലവ്യൂ ലവ് യു ടൂ ലവ് യൂ ടൂ ലവ്യൂ ടൂ ലവ് യൂ ടൂ